ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി. ഇനിയും അടുത്തത് പഞ്ചമസർഗം ആശ്രമധർമ്മം.
ആശ്രമങ്ങൾ നാലെണ്ണമാണ് സാധാരണ. ചതുരാശ്രമം എന്നാണ് പറയുക. ചിലർ വർണ്ണാശ്രമം എന്ന് പറയാറുണ്ട്. വർണ്ണം വേറെ, ആശ്രമം വേറെ. വർണ്ണാശ്രമധർമ്മം എന്ന് കൂട്ടിക്കുഴച്ച് പറയരുത്. ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇതാണ് ആശ്രമങ്ങൾ. വർണ്ണം ഏതാണ്? വർണ്ണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇതാണ് വർണ്ണം. അങ്ങനെ വർണ്ണം, ആശ്രമം, ഇത് രണ്ടും രണ്ടാണ്, രണ്ട് കാറ്റഗറികളാണ്. വർണ്ണത്തെക്കുറിച്ചല്ല ഇവിടെ സംസാരിക്കുന്നത്, ഗുരു ആശ്രമത്തെക്കുറിച്ചിട്ടാണ്. അപ്പം നമ്മൾ സാധാരണക്കാർക്ക് ഏറ്റവും നല്ലവണ്ണം മനസ്സിലാക്കേണ്ട ഒന്നാണ് ഗുരു പറയുന്ന ഈ ജീവിത രീതി. അതുകൊണ്ട് ശിഷ്യ ഊചുഹു, ശിഷ്യൻ പറഞ്ഞു, എന്താ പറഞ്ഞത്?
ജ്ഞാതൃജ്ഞാനജ്ഞേയതത്വ നീതിവ്യാഖ്യാവിചക്ഷണ ആഖ്യാതം ഭവതാ യദ്യ വാക്യം വാക്യവിശാരദഃ. അസ്മാഭിരവധാനേന ശ്രുതം തല്ലോകസമ്മതം അധാശ്രമസ്വരൂപം ച സാധു ജിജ്ഞാസ്യതേധുനാ.
ജ്ഞാതൃ ജ്ഞാന ജ്ഞേയ തത്വ വ്യാഖ്യാ വിചക്ഷണ. ജ്ഞാതാവിനെയും ജ്ഞേയത്തെയും ജ്ഞാനത്തെയും ജ്ഞേയത്തെയും പറ്റിയുള്ള പരമതത്വം വിസ്തരിക്കുന്നതിൽ സമർത്ഥനായോനെ. ശിഷ്യൻ ഗുരുവിനെ വളരെ അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആ ഗുരുവിൻ്റെ കഴിവിനെ ഏതിനെയും എന്തിനേയും വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഗുരുവിൻ്റെ ബുദ്ധിയെ, മേധയെ ശിഷ്യൻ വാഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഗുരുവിനെക്കുറിച്ച് പറയുന്നു, ജ്ഞാതാവിനെയും ജ്ഞാനത്തെയും ജ്ഞേയത്തെയും തത്വപരമായി വിലയിരുത്തി വ്യാഖ്യാനിക്കാൻ കഴിയുന്നതിൽ വിചക്ഷണനായവനെ ഗുരു എന്ന് പറയാണ്. വാക്യവിശാരദ, അതും ഭാഷയിലെ ഏറ്റവും നിഷ്ണാതമായ ശൈലിയിൽ പറയാനും എഴുതാനും കഴിയുന്ന ഗുരു, ആ ഗുരുവിൻ്റെ കഴിവിനെ ശിഷ്യൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുകയാണ്. ജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ എന്താ? അറിയുന്നവൻ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന വസ്തു. ഇങ്ങനെയാണ് നമ്മുടെ അറിവിന് മൂന്ന് തരത്തിൽ നിലകൊണ്ടാൽ മാത്രമാണ് ലോകജ്ഞാനമുണ്ടാകുള്ളൂ, അനുഭവങ്ങളുണ്ടാകുള്ളൂ. എപ്പോഴും ഈ അറിവ് പിരിഞ്ഞ് മൂന്നായിട്ട് നിന്നിട്ടാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിയണമെങ്കിൽ ഒരാൾ വേണം, അറിയാനൊരു വസ്തു വേണം, അറിയുക എന്നൊരു പ്രക്രിയയും വേണം. ഇത് മൂന്നും ചേർന്ന് ത്രിപുടി എന്ന് ഗുരുദേവ കൃതികളിൽ തന്നെ പലയിടത്തും നമുക്ക് കാണാം. ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീല എന്നൊരിടത്ത് ഗുരു പറയുന്നുണ്ട്. അത് ഈ മൂന്നും പോണം. ഈ മൂന്നും പോയാലാണ് മനുഷ്യൻ രക്ഷപ്പെടുകയുള്ളൂ, മുക്തി ഉണ്ടാവുകയുള്ളൂ. പിന്നെ ജനനീ നവരത്നമഞ്ജരിയിൽ പറയുന്നുണ്ട് ഒരിടത്ത് ത്രിപുടിയെ കുറിച്ചിട്ട്. അങ്ങനെ ഗുരുദേവ കൃതികളിൽ ത്രിപുടിയെക്കുറിച്ചുള്ള പരാമർശം നമുക്ക് കാണാം. അതിൽ ജ്ഞാതാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് വരും. ഞാൻ ആരാണ് എന്നുള്ള ചോദ്യവും അതിൻ്റെ അന്വേഷണവുമാണ് യഥാർത്ഥത്തിൽ അധ്യാത്മവിദ്യ എന്ന് പറയുന്നത്. ജ്ഞേയത്തെക്കുറിച്ചുള്ള പഠനം, വസ്തുനിഷ്ഠമായ പഠനം, അതാണ് നമ്മുടെ ഈ ലോകത്തെക്കുറിച്ചുള്ള ഫിസിക്സ് എന്ന് പറയുന്നത്. ഭൗതിക ശാസ്ത്രത്തിൽ നിന്നാണ് നമ്മൾ ജ്ഞേയത്തെക്കുറിച്ചുള്ള പഠനം തുടങ്ങുന്നത്. ജ്ഞേയമെന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റ് എന്നാണ് അർത്ഥം, ജ്ഞാത എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് എന്നാണ് അർത്ഥം. അപ്പം ജ്ഞേയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ എന്ത് ചോദ്യമാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്? ഇതം ജഗത് കുതഹ, ഈ ലോകം എവിടെ നിന്നുണ്ടായി എന്നുള്ള പഠനമാണ് യഥാർത്ഥത്തിൽ ജ്ഞേയത്തെക്കുറിച്ചുള്ള പഠനം. ഈ രണ്ട് ചോദ്യങ്ങളും ഒരു യഥാർത്ഥ അന്വേഷകൻ ചോദിക്കണമെന്ന് ബ്രഹ്മവിദ്യാപഞ്ചകത്തിൽ ഗുരു പഠിപ്പിക്കുന്നുണ്ട്. ബ്രഹ്മവിദ്യാപഞ്ചകം ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഇദം ജഗത് കുതഹ കോഹം എന്ന രണ്ട് ചോദ്യങ്ങൾ ഒരു വ്യക്തിക്ക് ഒരേ സമയം ഉണർന്നു വരണം. അങ്ങനെ രണ്ടിനും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ രണ്ട് ഉത്തരങ്ങളും ചെന്നെത്തുന്നത് ഒരു വസ്തുവിൽ തന്നെയാണ്. ആ വസ്തു ആത്മാ എന്ന പേരിൽ അറിയപ്പെടും. ആ വസ്തു ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് അന്വേഷിച്ച് കണ്ടെത്തുന്ന അനുഭവദശയിൽ വ്യക്തിക്ക് അഹം ബ്രഹ്മ അസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാണ്, ഞാൻ തന്നെയാണ് ഞാൻ അന്വേഷിക്കുന്നവൻ എന്ന് അനുഭവം ഉണ്ടാകുന്നു. ഇത് എല്ലാം നല്ലവണ്ണം അറിയാവുന്ന ഗുരു ആ ഗുരു വാക്യവിശാരദനും കൂടെയാണ്. ലാംഗ്വേജിലുള്ള അപാരമായ കഴിവ്, അതായത് ആ ഭാഷ ഇല്ലെങ്കിൽ നമുക്ക് ആശയവിനിമയം നടത്താൻ പറ്റില്ല. അറിയാമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാവർക്കും മൊഴിയാൻ അറിഞ്ഞൂടല്ലോ. ചില ആളുകൾക്കെല്ലാം അറിയാം, പക്ഷെ പറഞ്ഞ് പറയാൻ അറിയുകയില്ല. ഗുരുവിനെ പുകഴ്ത്തുന്നു, ശ്ലാഘിക്കുന്നു, വാഴ്ത്തുന്നു. അത് ശിഷ്യൻ ചെയ്യേണ്ടതാണ്. കാരണം ശിഷ്യൻ ഗുരുവിനെ കൂടുതൽ വാഴ്ത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ശിഷ്യന്റെ വിനയം പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ശിഷ്യൻ വിനയമുള്ളവനാണെന്ന് അറിയുന്ന മാത്രയിൽ ഗുരു കൂടുതൽ കൂടുതൽ, ഒരു പശുക്കുട്ടി എങ്ങനെയാണോ പശുവിൻ്റെ അകിട്ടിൽ വന്ന് ചുണ്ടുകൊണ്ട് ഇട്ട് ഇടിക്കുന്നത്, ആ സമയത്ത് പശുവിൻ്റെ അകിട് ചുരത്തി പാല് വരുന്നത് പോലെ ഈ ഗുരുവിനെ വിനയം കൊണ്ടും ശിഷ്യൻ്റെ പ്രകീർത്തനങ്ങൾ കൊണ്ടും നമുക്ക് കൂടുതൽ കൂടുതൽ അങ്ങ് ഉണർത്തിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ മഹാത്മാക്കളായ ഗുരുക്കന്മാരെ ശിഷ്യന്മാർ കൂടുതൽ അവരുടെ മഹനീയത ഇവർക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല, എന്നാലും അവർ പരമാവധി പറയും. അതുകൊണ്ടാണ് അവർ പറയുന്നത് വാക്യവിശാരദ, വിചക്ഷണ എന്നൊക്കെ. ഭവത അങ്ങയാൽ യത് യത് വാക്യമാഖ്യാതം, എന്തൊക്കെയാണോ പറയപ്പെട്ടിട്ടുള്ളത് അതൊക്കെ ലോകസമ്മതം, ലോകർക്ക് സമ്മതമായ അത് അസ്മാഭിഹി ഞങ്ങളാൽ അവധാനേന ശ്രദ്ധയോടുകൂടിയിട്ട് ശ്രുതം കേട്ടു. അങ്ങ് ഇതുവരെ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടുകൂടിയിട്ടാണ് ഞങ്ങൾ കേട്ടത്, ശിഷ്യന്മാരെല്ലാവരും കൂടിയിട്ട്. അപ്പൊ ശിഷ്യന്മാർ ഗുരുവിനോട് അവരുടെ സംശയങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾക്ക് നിവാരണം നടത്തുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ ഈ ശ്രീനാരായണധർമ്മം എന്ന വിഷയം അവതരിപ്പിക്കപ്പെടുന്നത്. അഥ അനന്തരം ആശ്രമസ്വരൂപം ച, ആശ്രമസ്വരൂപവും അധുനാ സാധു ജിജ്ഞാസ്യതേ, ഇപ്പോൾ നന്നായി അറിയാൻ ആഗ്രഹിക്കുന്നു. ഇനി അടുത്തത് ഗുരുരുവാച, ഗുരു പറഞ്ഞു.
അഥാഹം സംപ്രവക്ഷ്യാമി ജ്ഞാതവ്യാനാശ്രമാംസ്തഥാ തേഷാം സാമാന്യധർമാംശ്ച ക്രമശ ശൃണുതാസ്തിക.
ആസ്തികാഹ, അല്ലയോ ആസ്തികന്മാരെ. ആരാണ് ഈ ആസ്തികന്മാര്? വിപരീതം എന്താണ്? നാസ്തികൻ എന്നാണ്. ആസ്തികന്റെ വിപരീതം നാസ്തികൻ. യഥാർത്ഥത്തില് ആസ്തികപദവും നാസ്തികപദവും വന്നിട്ടുള്ളത് വേദങ്ങളെ അംഗീകരിക്കുന്നവര് ആസ്തികന്മാരും വേദങ്ങളെ നിഷേധിക്കുന്നവർ നാസ്തികന്മാരും എന്നാണ്. ആ അർത്ഥം പിന്നീട് ഈശ്വരവിശ്വാസികൾക്കും ഈശ്വര നിഷേധികൾക്കും, ആസ്തികൻ എന്നാൽ ഈശ്വരവിശ്വാസി എന്നും നാസ്തികൻ എന്നാൽ ഈശ്വര നിഷേധി എന്നും അർത്ഥത്തിൽ സാന്ദർഭികമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഗുരു വിപുലമായ അർത്ഥത്തിൽ തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. പൂർവ ആചാര്യന്മാരുടെ ശാസ്ത്രങ്ങളിൽ വിശ്വാസമുള്ളവരെ, ഈശ്വര വിശ്വാസമുള്ളവരെ എന്ന് രണ്ട് അർത്ഥത്തിലും എടുക്കാം. അതായത് സജ്ജനങ്ങളായ ശ്രദ്ധാലുക്കളായ അവരെ സംബോധന ചെയ്യുന്നത് ആസ്തികാഹ എന്നാണ്. അഥ ഇനിയും അഹം ഞാൻ ജ്ഞാതവ്യാൻ ആശ്രമാൻ അറിഞ്ഞിരിക്കേണ്ട ആശ്രമങ്ങളെയും തേഷാം അവയുടെ സാമാന്യധർമാഞ്ച സാമാന്യധർമ്മങ്ങളെയും ക്രമശഃ ക്രമപ്രകാരം സംപ്രവക്ഷ്യാമി പറയാം. ശൃണുത നിങ്ങൾ കേട്ടാലും. അപ്പൊ ഗുരു സന്തോഷത്തോടു കൂടി അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തയ്യാറായിരിക്കുകയാണ്. കാരണം ഈ ശിഷ്യന്മാര് ആത്മാർത്ഥതയോടുകൂടിയിട്ടാണ് ചോദിക്കുന്നത്. അവരുടെ ആത്മാർത്ഥത ബോധ്യപ്പെട്ടിരിക്കുന്നു ഗുരുവിന്. അതുകൊണ്ട് കൂടുതൽ സന്തുഷ്ടനായിട്ടാണ് ഞാൻ ക്രമപ്രകാരം പറഞ്ഞു തരാം, നിങ്ങൾ കേൾക്കണം. ക്രമശഃ ക്രമപ്രകാരം ആശ്രമങ്ങളെക്കുറിച്ച് സാമാന്യമായിട്ട് അറിഞ്ഞിരിക്കണം നമ്മൾ. ഇനി അടുത്തത്
പൂർവാചാര്യ ബ്രഹ്മചര്യം ഗാർഹസ്ഥ്യം ച തതഃപരം വാനപ്രസ്ഥം ച സന്യാസം ആശ്രമാം ചതുരോ ജഗുഃ.
പൂർവാചാര്യാഹ, പൂർവാചാര്യന്മാര്. പൂർവാചാര്യന്മാരെന്ന് പറഞ്ഞാൽ മുമ്പ് ഉള്ള ആചാര്യന്മാർ, വ്യാസൻ, വസിഷ്ഠൻ, വാൽമീകി തുടങ്ങി ഉള്ള ആചാര്യന്മാരെ മുഴുവനും എടുക്കുകയാണ്. ഇവരൊക്കെ പൂർവാചാര്യന്മാരാണ്. ബ്രഹ്മചര്യം, ബ്രഹ്മചര്യവും തതപ്പരം അതിനുശേഷം ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ച ഇങ്ങനെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇങ്ങനെ ചതുരഹ ആശ്രമാൻ ജഗുഹു, നാല് ആശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു പൂർവാചാര്യന്മാര്. നമ്മളും കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ നാല് ആശ്രമങ്ങളുണ്ട് എന്ന്. ഈ നാല് ആശ്രമങ്ങൾ എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പൂർവികരായ മഹാത്മാക്കൾ വൈദിക ധർമ്മത്തെ മാനിച്ചവർ തന്നെയായിരുന്നു, അതിനെ നിഷേധിച്ചവരൊന്നായിരുന്നില്ല. ഹിന്ദുമതത്തിൽ ചില മാലിന്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിലും വേദങ്ങളിൽ തന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായ തത്വസംഹിതകൾ അടങ്ങിയിരിക്കുന്നത്. വേദങ്ങളിൽ തന്നെയാണ് ഉപനിഷത്തുകൾ പോലെയുള്ള ലോകപ്രശസ്തങ്ങളായ ഗ്രന്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ വേദങ്ങളെ നമുക്ക് അടച്ചാക്ഷേപിക്കാൻ കഴിയുകയില്ല. പലപ്പോഴും നമ്മൾ ബ്രാഹ്മണന്മാരെ അവർ തെറ്റായ ചര്യകൾ അനുഷ്ഠിച്ചതിലൂടെ വന്നിട്ടുള്ള ദോഷം കൊണ്ട് വേദങ്ങളെയും അടച്ചാക്ഷേപിക്കും. അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അപ്പൊ നാല് വേദങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാല് വേദങ്ങള് നാല് തരത്തില് വിഭജിച്ചിട്ടുണ്ട്. നാല് വേദങ്ങൾ. വേദം ഓതുന്നത് നിങ്ങൾ കേട്ടിരിക്കും. ആ വേദം ഓതുന്ന വേദം ബ്രഹ്മചര്യകാലത്ത് കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുമായിരുന്നു പണ്ട്. അതിനെ സംഹിതാഭാഗം എന്നാണ് പറയുക. നമ്മളൊരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ഗുരു ആദ്യം പഠിപ്പിക്കുന്നത് സംസ്കൃത ഭാഷയിലുള്ള ഈ വേദം ശുദ്ധിയോടുകൂടിയിട്ട് ഓതി പഠിക്കണം. അത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സംസ്കരണ പ്രക്രിയയാണ്. അപ്പം അതുകൊണ്ട് അതിനെ സംഹിതാഭാഗം എന്ന് പറയും. ഇനി അവൻ ഈ ബ്രഹ്മചര്യകാലത്താണ് ഈ സംഹിത പഠിക്കേണ്ടത്. രണ്ടാമത്, അവനൊരു ഗൃഹസ്ഥനാകുന്ന സമയത്ത് അവൻ വീട്ടിൽ വന്നിട്ട് യജ്ഞരൂപത്തിൽ ഇത് വീട്ടിൽ ചെയ്യും. ഈ പറഞ്ഞതും പഠിച്ചതും മന്ത്രങ്ങളൊക്കെ കൂടി യജ്ഞം എന്ന രീതിയിൽ വീട്ടിൽ വന്ന് അഗ്നിഷ്ടോമം എന്ന രീതിയിൽ എല്ലാ ദിവസവും യജ്ഞം ചെയ്യും. മാത്രമല്ല, അവർ കൂട്ടായി വരുന്ന സമൂഹത്തിലും സമുദായത്തിലും സമാജത്തിലും ഒക്കെ തന്നെ ഈ യജ്ഞങ്ങൾ നടത്തി വരുമായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ പഠിക്കേണ്ടുന്നത് ആണ് വേദത്തിലെ തന്നെ രണ്ടാമത്തെ ഭാഗമായ ബ്രാഹ്മണങ്ങൾ എന്ന് പറയുന്നത്. ഈ ബ്രാഹ്മണങ്ങൾ എങ്ങനെ യജ്ഞം ഒരുക്കണം ചെയ്യണം എന്നൊക്കെ നിയമങ്ങളാണതൊക്കെ ബ്രാഹ്മണം. അത് അതുമുണ്ട് നാല് തരത്തിൽ: ഋഗ്വേദ ബ്രാഹ്മണം, യജുർവേദ ബ്രാഹ്മണം, സാമവേദ ബ്രാഹ്മണം, അഥർവവേദ ബ്രാഹ്മണം. അപ്പോൾ ആദ്യത്തേത് എന്താ? ഋഗ്വേദ സംഹിത, യജുർവേദ സംഹിത, സാമവേദ സംഹിത, അഥർവവേദ സംഹിത. അതാര് പഠിക്കണം? ബ്രഹ്മചാരി പഠിക്കണം. എന്നാൽ ഗൃഹസ്ഥനായിരിക്കുന്ന ആളെന്ത് പഠിക്കണം? ബ്രാഹ്മണം പഠിക്കണം. ആ ബ്രാഹ്മണം പഠിക്കാനായിട്ട് നല്ല ലിറ്ററേച്ചറാണത്. നമുക്ക് പഠിക്കാനായിട്ടുള്ള സിലബസ് പണ്ട് മുതൽ തന്നെയുണ്ട്. അതാണ് ബ്രാഹ്മണങ്ങൾ പഠിക്കണം. അത് ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള നിയമങ്ങളാണതെല്ലാം. അവൻ പിന്നീട് കുട്ടികളൊക്കെ ആയി അവന് അവൻ്റെ കുട്ടികളെ വളർത്തി അവർ പറക്കമുറ്റവരായി. പതുക്കെ ഈ ഗൃഹസ്ഥൻ വിരമിക്കാൻ ശ്രമിക്കും. വിരമിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ആദ്യത്തെ സ്വഭാവം, ഇടയ്ക്ക് അവർ വീട്ടിൽ നിന്ന് കാട്ടിലേക്കൊന്ന് പോകും. അവിടെ ഋഷിവാടങ്ങളുണ്ട്. അവിടെ ഋഷിമാരുടെ അടുത്തൊക്കെ പോയിട്ട് താമസിക്കും. അങ്ങനെ താമസിക്കുന്ന സമയത്ത് കാട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു പർണശാല ഉണ്ടാക്കി അവിടെ ഇരുന്നു കൊണ്ട് കുറച്ച് നാള്, ഒരു മാസമോ രണ്ടു മാസം താമസിച്ചിട്ട് വീണ്ടും വീട്ടിലേക്ക് വരും അവര്. വീണ്ടും ഇടയ്ക്ക് പോകും അങ്ങോട്ട്. അപ്പം അങ്ങനെ കാട്ടിലിരുന്ന് പഠിക്കാനായിട്ട് അവർക്ക് ചില ഗ്രന്ഥങ്ങളുണ്ട്. വീട് വിട്ടിട്ടുമില്ല, സന്യാസത്തിലെത്തിയിട്ടുമില്ല. അതിനിടയ്ക്കുള്ള ആളുകളായതുകൊണ്ട് നൂറ് ശതമാനം വൈരാഗ്യം വരുന്നതുമല്ല, എന്നാൽ നൂറ് ശതമാനം ഈ ഭോഗങ്ങളെ കളയുന്നതുമല്ല. അതുകൊണ്ട് അത്തരം ഗ്രന്ഥങ്ങളെ ആരണ്യകങ്ങൾ എന്ന് പറയും. അതും നാല് തരത്തിലുണ്ട്. ഋഗ്വേദാരണ്യകം, യജുർവേദാരണ്യകം, സാമവേദാരണ്യകം, അഥർവവേദാരണ്യകം. അപ്പം അത് ഒരു സിലബസ്. അത് ആർക്കുള്ളതാണ്? വാനപ്രസ്ഥനുള്ളതാണ്. ഇനി നാലാമത്തേത് എന്ന് പറയുന്നത് സന്യാസിക്കുള്ളതാണ്. സർവവും ത്യജിച്ചവന്, വീട് വിട്ടു അവൻ പൂർണ്ണമായിട്ട് സന്യാസിയായി. സന്യാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ലോകജീവിതത്തെക്കുറിച്ചല്ല അതിൽ പറയുന്നത്, മോക്ഷമാണ് പൂർണ്ണമായിട്ടും അതിൽ വിഷയം. മോക്ഷത്തെ മാത്രമാണ് അതിൽ പ്രതിപാദിക്കുന്നുള്ളൂ. അത്തരം വേദത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അത് നാല് തരമുണ്ട്. ഋഗ്വേദ ഉപനിഷത്തുകൾ, യജുർവേദ ഉപനിഷത്തുകൾ, സാമവേദ ഉപനിഷത്തുകൾ, അഥർവവേദ ഉപനിഷത്തുകൾ. ഇത്രയും സിലബസ് ഉണ്ട് ഒരു ജന്മത്തിൽ മനുഷ്യനെ സംസ്കരിക്കാനായിട്ട്. നമ്മളിത് ഏതെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ട് ഉണ്ടെങ്കിലേ സംസ്കരണം നടക്കുള്ളൂ, ആന്തരിക സംസ്കരണം. അപ്പൊ അടുത്ത ജന്മത്തിലേക്കുള്ളതാണ് ഈ പറയുന്നത് മുഴുവനും തുടങ്ങുമ്പോഴേക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ആന്തരിക സംസ്കരണത്തിന് വേണ്ടിയിട്ട് നല്ല ഒരു സിലബസ് നമുക്കുണ്ട്. ഗുരു അതിൻ്റെ ഒരു സിലബസ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത് അതിൻ്റെ ഭാഗമാണ്. ഈ ബോധം, ആത്മബോധം, മോക്ഷബോധം, മുമുക്ഷുത, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉദിച്ചു നിൽക്കണം എല്ലാ സമയത്തും. അത് ഇഞ്ചക്ട് ചെയ്യാണ് നമ്മളിലേക്ക്. നമ്മുടെ വാസന അത് ഓർമ്മിക്കാൻ സമ്മതിക്കില്ല ഒരിക്കലും അത്തരം കാര്യങ്ങളൊന്നും. അപ്പൊ വാസനയെ ജയിക്കണം ആദ്യം. ഇങ്ങനെ ചതുരാശ്രമങ്ങളും ചതുരാശ്രമങ്ങൾക്ക് ചേരുന്ന അധ്യാത്മശാസ്ത്രങ്ങളും നമുക്കുണ്ട്. ഭാരതത്തിൻ്റെ സംസ്കാരമാണത്. അതുകൊണ്ട് പൂർവിക ആചാര്യന്മാര് നാല് ആശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി അടുത്തത്
തഥാപ്യവഹിത പ്രജ്ഞാഃ കാലേസ്മിന്നാശ്രമാസ്ത്രയഃ പര്യാപ്താ ഏവമേവാഹ ത്രയഃകാലേപി വൈദികേ.
തഥാ അപി, അപ്രകാരമാണെങ്കിലും ഈ നാല് തരത്തിലാണ് ആശ്രമങ്ങൾ പൂർവികന്മാര് പറഞ്ഞു വച്ചിട്ടുള്ളതെങ്കിലും അവഹിതപ്രജ്ഞാഹ, അല്ലയോ ശ്രദ്ധയോടുകൂടിയ സജ്ജനങ്ങളെ, അവഹിതപ്രജ്ഞാഹ അവധാനതയുള്ള ബുദ്ധിയുള്ളവരെ, അസ്മിൻ കാലേ ഈ കാലത്ത്, ഈ മോഡേൺ ഏജിൽ, ഗുരുവിൻ്റെ കാലം എന്ന് പറയുന്നത് നൂറ് വർഷം പിമ്പാണ്, അതും കഴിഞ്ഞിട്ട് വീണ്ടും ഒരു നൂറ് വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഈ മോഡേൺ ഏജിൽ, ആധുനിക കാലത്ത് നമുക്ക് ത്രയഹ ആശ്രമാഹ, മൂന്ന് ആശ്രമങ്ങൾ മതിയാകും എന്ന് പറയുന്നത്. അതിൽ ഒരു ആശ്രമം നമുക്ക് ആവശ്യമില്ല. പര്യാപ്ത ഏവ, മൂന്ന് ആശ്രമങ്ങൾ പര്യാപ്തങ്ങളാണ്. ഏവം ഇപ്രകാരം വൈദികേ കാലേ അപി, വൈദിക കാലത്തിലും ത്രയഹ മൂന്നെണ്ണം ആസനുണ്ടായിരുന്നു. അപ്പോ അന്നും കുറെയൊക്കെ ഈ വാനപ്രസ്ഥം എന്ന ആശ്രമം അത്രയങ്ങ് പ്രചാരത്തിലുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പോഴും അതിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? ഈ കാലത്ത് കാട്ടിൽ പോയിരിക്കാൻ നമുക്ക് പറ്റില്ല പണ്ടത്തെ പോലെ. മാത്രമല്ല, കാട് എന്ന് പറയുന്നത് നാടിൽ നിന്നൊരു വിരക്തി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഉപായം മാത്രമാണ്. അതുകൊണ്ട് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, സന്യാസം, ഈ മൂന്ന് ഘട്ടങ്ങൾ മതി. സന്യാസമാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യം. മൂന്നാമത്തേതായ വാനപ്രസ്ഥം നമുക്ക് അനുഷ്ഠിക്കാവുന്ന സംവിധാനക്രമം ഇന്നില്ല യഥാർത്ഥത്തിൽ. പിന്നെ കാട്ടിൽ പോയി തനിച്ച് താമസിക്കുക എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ഒന്നും ഇപ്പോൾ സാധ്യമല്ലാത്തത് കൊണ്ടും ഒക്കെ തന്നെ അത് ഉപേക്ഷിക്കാമെന്ന് ഗുരു പറയുന്നു. അത് അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമുക്ക് തീർത്ഥസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യണം. ആ വാനപ്രസ്ഥത്തിന് പകരം ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ഇരിക്കവേ തന്നെ കൂടെ കൂടെ തീർത്ഥസങ്കേതങ്ങളിലേക്ക് പോയിട്ട് തീർത്ഥസ്ഥാനങ്ങളിൽ പോയിട്ട് താമസിക്കണം. കാട്ടിൽ പോകണമെന്നില്ല. അപ്പൊ കാട് തേടി അലയേണ്ട ആവശ്യമില്ല. നിങ്ങൾ തീർത്ഥസ്ഥാനങ്ങളിൽ പോയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ വൈരാഗ്യം നിങ്ങൾക്കുണ്ടാക്കാം. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ക്ഷണികമായ ആ ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ലഭിക്കുകയും ശാശ്വതമായ ഒന്നിലേക്ക് നിങ്ങൾക്ക് താല്പര്യം വളർന്നു വരികയും ചെയ്യും. അതാണ് വിരക്തി എന്ന് പറയുന്നത്. ക്ഷണികതയിൽ ആസക്തി കുറയുകയും ശാശ്വതമായതിൽ ആസക്തി വർദ്ധിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നത്. അപ്പൊ മൂന്ന് ആശ്രമങ്ങൾ മതി ഈ ആധുനിക കാലത്തിൽ. അത് ഏതൊക്കെയാണ്?